എൻ്റെ പേര് നുഹ സജീവ്. ഈ ഇഹാ ഡിസൈൻസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഓണറാണ് ഞാൻ. അപ്പോൾ എന്താ ഇപ്പൊ പറയുന്നത്, ഇപ്പോൾ ഈ മിസ്സ് സൗത്ത് ഇന്ത്യ 2025-ന്റെ ഫാഷൻ പാർട്ട്ണർ ആകാൻ ഇഹാ ഡിസൈൻസിന് സാധിച്ചതിൽ വളരെ സന്തോഷം. ശരിക്കും പറഞ്ഞാൽ അർച്ചനയാണ് ഞങ്ങൾ കൂടുതൽ. അപ്പോൾ ഫസ്റ്റ് അർച്ചനയോടോ ഫ്രണ്ടിനോടോ ആണ് ഞങ്ങൾ ചൂസ് ചെയ്തത്, ഞങ്ങൾ സെലക്ട് ചെയ്തതിന്. ഇത് മാത്രമല്ല, കൊച്ചി പോലൊരു സ്ഥലത്ത് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് എൻ്റെ ടീമിന് കിട്ടിയത് ഭയങ്കര സന്തോഷം. ആൻഡ് മെയിൻ തിങ്, ഈ ഫസ്റ്റ് ടൈമാണ് അർച്ചന ആദ്യമേ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക, മിസ് സൗത്ത് ഇന്ത്യ ഷോ ഒരു സ്റ്റോർ ഷോ നടത്തുന്നത്. ഇതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. ആൻഡ് ഇപ്രാവശ്യത്തെ ഇവരുടെ ടാഗ് ലൈൻ തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു, ബിയോണ്ട് ബ്യൂട്ടി എന്നുള്ളത്. അപ്പോൾ മുമ്പാണെങ്കിൽ ഇത്ര പണ്ടൊക്കെ ആണെങ്കിലും ഇത്രയും സൗന്ദര്യമുള്ളത്, അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് വേണം, അല്ലെങ്കിൽ ഇന്ന ലെവലിലുള്ളത്, ആ കൈൻഡ് ഓഫ് പേഴ്സണാലിറ്റി. അപ്പൊ യാതൊരു ക്രൈറ്റീരിയകളും ഇല്ലാണ്ട് ബിയോണ്ട് ബ്യൂട്ടി എന്നുള്ള ആ ഒരു ടാഗ് ലൈനിൽ തന്നെ നിങ്ങൾ ചെയ്തതിൽ അപ്പൊ ആഗ്രഹമുള്ള എല്ലാ കുട്ടികൾക്കും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, ഇതിന്റെ എല്ലാ ഓർഗനൈസേഴ്സും ലേഡീസ് തന്നെയാണ് എന്നെ പോലെ. അപ്പൊ നമ്മൾ ഒരു ലേഡി എംപവർമെന്റ് എന്ന് തന്നെ വേണം പറയാൻ. ഭയങ്കര സന്തോഷം. ആൻഡ് ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇഹാ ഡിസൈൻസിന്റെ അപ്കമിങ് സീസണിലേക്കുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് ഈ കുട്ടികളിലൂടെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ആ പേഴ്സണാലിറ്റിയും അവരുടെ ആ ഒരു കോൺഫിഡൻസും ആണ് ഞങ്ങളുടെ ഡ്രസ്സുകൾക്ക് ഭംഗി കൊടുക്കുന്നത്. സോ നിങ്ങളൊക്കെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കാണാനായിട്ട്. ആൻഡ് എനിവേ, വൺസ് അഗൈൻ അർച്ചനയോടും ടീമിനോടും thank you so much.
Thank you so much. കാരണം ഇന്ന് ഈ ഒരു ബ്രൈഡൽ എക്സ്പോ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, എസ്പെഷ്യലി ഞങ്ങളുടെ കണ്ടസ്റ്റൻസ്. ആദ്യത്തെ ഒരു റൗണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി സാരീസും അതിനുശേഷം ലെഹങ്കാസും ഗൗൺസും ആണ് ഷോക്കേസ് ചെയ്യാനായിട്ട് പോകുന്നത്. So once again, thank you so much, Miss South ഇന്ത്യയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. So very excited.
Thank you.